പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ നീ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
സകലത്തിന്റെയും നാഥനും ദൈവമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാകുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായ കബറിൽ നിന്ന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭം മുതൽ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവ് ജേക്കബ് മെത്രാപ്പൊലീത്തയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പ്രിയമുള്ളവരെ, നമുക്കേറെ സ്നേഹമുള്ള അഭിമന്യ ജേക്കബ് തൂങ്കുഴി പിതാവിനെ സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഒത്തിരിയേറെ ജനങ്ങളാണ് വന്നിരിക്കുന്നത്. പറയുന്ന ക്രമം പാലിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അഭിമന്യ പിതാവിന് സ്നേഹാദരങ്ങൾ അർപ്പിക്കാനായിട്ട് നമുക്ക് അവസരമുണ്ട്. കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ മുൻവശത്തുള്ള ഇരുവശങ്ങളിലൂടെ സൈഡ് ഡോറ് വഴിയായിട്ടാണ് ദേവാലയത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. മറ്റു വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ക്രമീകരണങ്ങൾക്കത് തടസ്സം സൃഷ്ടിക്കുകയും പൊതുദർശനം വളരെ ബുദ്ധിമുട്ടുള്ളതാക്കി തീർക്കുകയും ചെയ്യും. അതുകൊണ്ട് ക്ഷമയോടുകൂടെ അഭിമന്യ പിതാവിന് നമുക്ക് സ്നേഹാദരങ്ങൾ നൽകാം. കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ മുൻവശത്തുള്ള ഇരു വശങ്ങളിലൂടെ പ്രവേശിച്ച് രണ്ട് സൈഡുകളിലേക്ക് അഭിമന്യ പിതാവിനെ സ്നേഹാദരങ്ങൾ നൽകിയതിന് ശേഷം പോകണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട വൈദികരിൽ ആരെങ്കിലും ഇന്നത്തെ ദിവ്യബലിയിലെ സഹകാർമ്മികരാകാൻ സമൂഹ ബലിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുൻവശത്ത് ഏതാനും ഇരിപ്പിടങ്ങളുണ്ട്. അഭിമന്യ പിതാവിൻ്റെ കുടുംബാംഗങ്ങളും ഇവിടെ സന്നിഹിതരാണ്. ആർക്കെങ്കിലും മുൻപിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങൾ സ്വീകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. ഇപ്പോൾ ദേവാലയത്തിലെ പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തിയത് Shamshabad archbishop Mar Prince Panengadan പിതാവാണ്. ഇപ്പോൾ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിലെ അഭിമന്യമാർ ആൻഡ്രൂസ് താഴത്ത് പിതാവാണ് കാർമ്മികനാകുന്നത്. ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ വചന സന്ദേശം നൽകുന്നതാണ്. മെൽബൺ രൂപത മുൻ മെത്രാൻ മാർ ബോസ്കോ പുത്തൂർ.
ബോസ്കോ പുത്തൂർ, മാനന്തവാടി രൂപത മെത്രാൻ മാർ ജോസ് പൊരുന്നേടം, പാലക്കാട് രൂപത മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, ഹൊസൂർ രൂപത മെത്രാൻ മാർ സെബാസ്റ്റ്യൻ പൊഴേലിപ്പറമ്പിൽ, മൂവാറ്റുപുഴ രൂപത മെത്രാൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ തെയോഡോഷ്യസ്, സീറോ മലബാർ സഭയുടെ യൂറോപ്പിന്റെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ അഭിവന്ദ്യ മാർ സ്റ്റീഫൻ ചെറുപണത്ത്, തൃശൂർ അതിരൂപത സഹായ മെത്രാൻ അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ എന്നീ പിതാക്കന്മാർ ദിവ്യബലിയിലെ സഹകാർമ്മികരാണ്. സി ബി സി ഐയുടെ വൈസ് പ്രസിഡന്റും ബത്തേരി രൂപത മെത്രാനുമായ അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് പിതാവ് ഇവിടെ അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിനെ പ്രത്യേകമായി പ്രാർത്ഥനകൾ സമർപ്പിച്ച് പിതാവിന്റെ സാന്നിധ്യം ഇവിടെ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് നമുക്ക് ദിവ്യബലിയിൽ പങ്കെടുത്ത് അഭിവന്ദ്യമാർ.